എൻ്റെ പേര് ജേമി ആൻ്റണി. ഞാൻ ആലുവയിൽ നിന്ന് വരുന്നു. ഞാനൊരു സ്കൂൾ ടീച്ചറാണ്. ഞാനിവിടെ ഒരു സാക്ഷ്യം പറയാനാണ് വന്നേക്കണം എൻ്റെ ഡാഡിക്ക് വേണ്ടി. ഞങ്ങൾക്കൊരു ബിസിനസ് കോംപ്ലക്സ് ഉണ്ടായിരുന്നു. അത്യാവശ്യം നല്ല രീതിയിൽ പോയിരുന്നൊരു കോംപ്ലക്സ്. കൊറോണയ്ക്ക് തൊട്ട് മുന്നാണ് ഡാഡിക്ക് അവിടെ ഒരു ഓഡിറ്റോറിയം പോലെ പണിയാൻ തോന്നിയതും ആ ഓഡിറ്റോറിയം പണിത് പണി കഴിഞ്ഞ വശം തന്നെ കൊറോണ സ്റ്റാർട്ട് ചെയ്യലും ബിസിനസ് ഭയങ്കര ഡള്ളായി. അപ്പോൾ ഈ ഓഡിറ്റോറിയം പണിതപ്പോൾ ഒരുപാട് ലോൺ എടുത്ത് ആണ് പണിതത്. അപ്പോൾ ഈ ഓഡിറ്റോറിയത്തിൽ പിന്നീട് ഒരു ഫങ്ഷൻസ് വരാണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കംപ്ലീറ്റ്ലി ഡള്ളായി. ബിസിനസ് മാത്രമല്ല, എൻ്റെ ഡാഡിയും ഡള്ളായി. ഡാഡി പിന്നെ എല്ലാവരുടെ അടുത്തുനിന്നും കടം വാങ്ങാൻ തുടങ്ങി. ഡാഡിയുടെ ഫ്രണ്ട്സിൻ്റെ നിന്ന്, ഫാമിലിയിൽ നിന്ന് ഒരുപാട് പേരുടെ അടുത്ത്, ഞങ്ങൾ ഒരുപാട് ഫിനാൻഷ്യലി സ്റ്റേബിളായിട്ടുള്ള ആൾക്കാരായിട്ട് ഞങ്ങൾക്കങ്ങനെ ഒരുപാട് പേരുടെ നിന്ന് ഹെൽപ്പ് വാങ്ങേണ്ടി വന്നു. ഒരു തരത്തിലും തിരിച്ചു കൊടുക്കാൻ പറ്റണില്ല. ഒരുപാട് പേര് തിരിച്ചു ചോദിക്കാൻ തുടങ്ങി, വിഷമായി തുടങ്ങി തിരിച്ചു കൊടുക്കാൻ പറ്റാഞ്ഞിട്ട്. അങ്ങനെ ഫോർ ഇയേഴ്സ് സത്യം പറഞ്ഞാൽ ഞാനും എൻ്റെ സിസ്റ്ററും ഉള്ളൂ ഡാഡിക്ക്. എൻ്റെ മമ്മി മരിച്ചത് ടു തൗസൻഡ് ടെന്നിലാണ്. വേറൊരാളില്ല ഡാഡീനെ ഹെൽപ്പ് ചെയ്യാൻ. എൻ്റെ സിസ്റ്റർ ഓസ്ട്രേലിയയിലാണ്. അപ്പം ഞാൻ ആദ്യം തന്നെ എൻ്റെ ഒരു ഫ്രണ്ട്, ഞാൻ പഠിപ്പിക്കുന്ന സ്കൂളിൽ എൻ്റെ ഫ്രണ്ട് ആണ് എന്നോട് പറയണത്, കൃപാസനം വന്നു കഴിഞ്ഞാൽ നിൻ്റെ പ്രോബ്ലംസൊക്കെ എല്ലാം മാറും, നീ വന്ന് ഇവിടെ ഉടമ്പടി എടുത്തു കഴിഞ്ഞാൽ നിൻ്റെ പ്രോബ്ലംസ് മാറും. പക്ഷെ എന്നെ ഒരുപാട് തരത്തിലും എനിക്കറിയില്ല, ഒരുപാട് പേരിങ്ങനെ ഒരു ഒരു സോർട്ട് ഓഫ് നെഗറ്റീവ് എനർജിയാണ് എനിക്ക് തന്നിരുന്നത്. പോകണ്ട, എന്താവാനാ. പക്ഷെ അതൊന്നുമല്ല. കുറേ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി മാതാവ് മാത്രമേ ഉള്ളൂ എന്നെ ഹെൽപ്പ് ചെയ്യാൻ. അങ്ങനെ ഫുൾ പോസിറ്റീവ് എനർജിയോടുകൂടി ഞാൻ ഇങ്ങോട്ടേക്ക് വന്നു. ഡിസംബർ ട്വൻറ്റി എയ്ത്തിന് ട്വൻറ്റി ട്വൻറ്റി ത്രീയിൽ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു എൻ്റെ ഡാഡിക്ക് വേണ്ടിയിട്ട്. ഞങ്ങൾക്കപ്പോൾ കുറച്ച് സ്ഥലമുണ്ട്. അപ്പോൾ ഡാഡി എപ്പോഴും എന്നോട് പറയും, ആ സ്ഥലം ഒന്ന് വിറ്റ് പോയിരുന്നെങ്കിൽ കുറച്ച് പേർക്കെങ്കിലും നമുക്ക് ആ കാശ് തിരിച്ചു കൊടുക്കാൻ പറ്റുമായിരുന്നു. അങ്ങനെ ആ സ്ഥലം വിറ്റ് പോകാനും ഭയങ്കര പാടാണ്. Because ഒത്തിരി ഉൾഗ്രാമത്തിലാണ് ഞങ്ങളുടെ വീട്. ഒരു മനുഷ്യൻ പോലും അവിടെ സ്ഥലം അന്വേഷിച്ച് വരാത്ത. പക്ഷെ ഞങ്ങളുടെ ഏറ്റവും വലിയ പ്ലസ് പോയിൻ്റ് എന്താണെന്ന് വെച്ചാൽ എൻ്റെ വീട് പള്ളിയുടെ നേരെ ഓപ്പോസിറ്റാണ്. അങ്ങനെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ ആദ്യമായിട്ട് വന്നൊരു ബയ്യർ അന്വേഷിച്ച് വന്നത് പള്ളിയുടെ ഓപ്പോസിറ്റ് സ്ഥലം വേണം എന്ന് പറഞ്ഞിട്ടാണ്. അതാണ് ഏറ്റവും വലിയ മെരക്കിൾ ഞങ്ങളുടെ ലൈഫിലുണ്ടായത് ഇവിടെ വന്നിട്ട്. എന്നിട്ട് ആ സ്ഥലം കച്ചവടമായി. പക്ഷേ അതിൻ്റെ ഡോക്യുമെൻസൊക്കെ ബാങ്കിലിരിക്കുകയായിരുന്നു. അങ്ങനെ ഈ മൂന്ന് മാസം മൊത്തം ഡാഡിക്ക് നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഈ ഡോക്യുമെൻറ്റ്സ് റിലീസ് ചെയ്യണമെങ്കിൽ ഒരുപാട് കാശ് കൊടുത്താലേ ആ ഡോക്യുമെൻറ്റ്സ് റിലീസ് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ ആ ഡോക്യുമെൻറ്റ്സൊക്കെ തന്നെ നല്ല സുഖമായിട്ട് റിലീസ് ചെയ്യാൻ പറ്റി. ഇനി ഈ കച്ചവടമായ കഥ അതിനേലും വലുതാണ്. എൻ്റെ മോൻ കാനഡയ്ക്ക് പോണേക്ക് മുന്നേ ഒരു കൊല്ലം മുന്നേ ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ച് അമ്മയുടെ അടുത്ത് അനുഗ്രഹം വാങ്ങിച്ചിട്ടാണ് പോയത്. അപ്പോൾ ആ സമയത്ത് ഇവിടുന്ന് ഉടമ്പടി ഉപ്പ്, തൈലം, ഇവിടുന്ന് തിരി എല്ലാ കാര്യങ്ങളും വാങ്ങിച്ച് എൻ്റെ എൻ്റെ ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഞാൻ കൊടുക്കുമായിരുന്നു. അങ്ങനെ എൻ്റെ ഡാഡിക്കും ഞാൻ കൊടുത്തു. അപ്പോൾ എനിക്ക് എപ്പോഴും തൃശ്ശൂർ പോകാൻ പറ്റാത്ത എൻ്റെ വർക്കിൻ്റെ ഒരു നേച്ചർ കാരണം. അപ്പം ഞാൻ ഡാഡീനെ ഒരു ദിവസം ഞാൻ ഫോൺ ചെയ്തിട്ട് ഞാൻ പറയായിരുന്നു, ഈ മാതാവിൻ്റെ കൃപാസനം ഉപ്പെടുത്ത് ഡാഡി ആ ലാൻഡിൻ്റെ നാല് സൈഡിലും പ്രാർത്ഥിച്ചിട്ട് ഇട്ട് കഴിഞ്ഞാൽ ഡാഡിയുടെ ലാൻഡ് ഉടനെ തന്നെ വിറ്റുപോകും. ഡാഡി അതുപോലെ തന്നെ കേട്ടു. ഞാനിവിടെ ആലുവയിൽ നിന്ന് പ്രാർത്ഥിച്ചു, ഡാഡി തൃശ്ശൂരിൽ നിന്ന് പ്രാർത്ഥിച്ചു, എൻ്റെ സിസ്റ്റർ ഓസ്ട്രേലിയയിൽ നിന്ന് പ്രാർത്ഥിച്ചു. ഞങ്ങളുടെ മൂന്ന് പേരുടെയും പ്രാർത്ഥനയുടെ ഫലമായിട്ട് ആ സ്ഥലം വിറ്റു. കറക്റ്റ് മാർച്ച് ഇരുപത്തി എട്ടാം തീയതിയാണ് ഈ ഉടമ്പടി തീർന്ന ദിവസം. മാർച്ച് ട്വൻറ്റി സെവൻത്തിന് തന്നെ ഫസ്റ്റ് ലാൻഡിൻ്റെ രജിസ്ട്രേഷൻ കഴിഞ്ഞു. അതാണ് എൻ്റെ ആദ്യത്തെ സാക്ഷ്യം. രണ്ടാമത്തെ സാക്ഷ്യം, എനിക്കെൻ്റെ മുതുകത്തൊരു ചെറിയൊരു തടിപ്പ് പോലെ ഉണ്ടായിരുന്നു. അത് ഞാൻ ഇഗ്നോർ ചെയ്ത് വിട്ടു. പക്ഷേ കുറേ നാൾ കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ ഞാൻ ശ്രദ്ധിച്ചു കഴിഞ്ഞപ്പോൾ എൻ്റെ ഈ കൈയുടെ പത്തിയുടെ വലിപ്പത്തിനത്ര അതവിടെ ഇങ്ങനെ കല്ലച്ച് കിടക്കുമായിരുന്നു. ഒരിക്കലും ശ്രദ്ധിക്കാതെ പോയൊരു തടിപ്പ്. അത് ഞാൻ ഇവിടെ വന്ന് കോവനൻ്റെ അടുത്ത് ഞാൻ ഈ ഉടമ്പടി എടുത്ത് വിശുദ്ധ തൈലം പെരട്ടി. ഈ മൂന്ന് മാസം തന്നെ ഈ മെറിക്കിൾസൊക്കെ നടക്കണ ഈ മൂന്ന് മാസം തന്നെ വിശുദ്ധ തൈലം പെരട്ടി. ഇപ്പം അതെല്ലാം കംപ്ലീറ്റ്ലി മാറി. ഒരു ചെറിയൊരു കുരു ഉണ്ടോയെന്ന് വരെ സംശയമാണ്. അത്രേ കാര്യമായിട്ട് മാതാവും ഈശോയും ഞങ്ങളെ ബ്ലെസ് ചെയ്ത്. ഒരുപാട് നന്ദി മാതാവിന്, ഒരുപാട് നന്ദി ഈശോയ്ക്ക്, ഒരുപാട് നന്ദി. കാരുണ്യ പ്രവർത്തനം, എനിക്ക് ഡ്രസ്സ് ഡ്രസ്സിനോട് ഭയങ്കര വീക്ക്നെസ്സാണ്. ഒരുപാട് ഡ്രസ്സ് വാങ്ങിച്ചു കൂട്ടുക എന്നുള്ളത്. പിന്നെ എനിക്ക് മനസ്സിലായി ഇതൊക്കെ വെറുതെ ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ കുറേ നാൾ ഇങ്ങനെ അങ്ങോട്ട് അൾമാരിയിൽ ഇങ്ങനെ കൂട്ടി വെച്ച് അതുകൊണ്ടൊന്നും ഒരു കാര്യമില്ലെന്ന് മനസ്സിലായി. അപ്പോൾ ഈ ഡ്രസ്സൊക്കെ ഒരുപാട് ആവശ്യമുള്ളവർക്കൊക്കെ ആയിട്ട് ഞാനത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തു. അതുപോലെ പേപ്പർ, എൻ്റെ കയ്യിലിരിക്കണ പേപ്പേഴ്സൊക്കെ എല്ലാവർക്കും ഞാൻ കൊടുത്തു. കൊടുക്കുമ്പോഴൊക്കെ ഇതുപോലെ ഞാൻ എൻ്റെ എനിക്ക് സംഭവിച്ചേക്കണ ഈ സാക്ഷ്യങ്ങളൊക്കെ ഞാനിങ്ങനെ പറഞ്ഞു കൊടുക്കുമായിരുന്നു. ഞാൻ സ്കൂളിലാണ് വർക്ക് ചെയ്യണത്. അപ്പോൾ ഫ്രീ ടൈം കിട്ടുമ്പോഴൊക്കെ എല്ലാ ടീച്ചേഴ്സിനോടും പറയും. അങ്ങനെ പറഞ്ഞു പറഞ്ഞു ഒന്ന് രണ്ട് പേരിവിടെ വന്നിട്ടുണ്ട്, അവർക്കും അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടുണ്ട്. അതുകൂടാതെ ഞങ്ങളുടെ പള്ളിയിൽ സ്ഥിരമായിട്ട് കൃപാസനം പേപ്പേഴ്സ് ഒരു കെട്ട് വെച്ച് പോണവരുണ്ട്. അപ്പം ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ എൻ്റെ കയ്യിലിരിക്കണ പേപ്പേഴ്സ് കഴിയുമ്പോൾ അതിൽ നിന്ന് പേപ്പേഴ്സ് എടുത്തിട്ട് വീണ്ടും ഞാൻ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യും. രാവിലെ ഒത്തിരി നേരത്തെ എണീറ്റ് ജോലിക്ക് പോണേക്ക് മുന്നേ എട്ടരയ്ക്ക് തന്നെ എനിക്ക് സ്കൂളിൽ പഞ്ചിങ് ടൈമാണ് ഞങ്ങളുടെ. അപ്പോൾ അതൊക്കെ മുന്നേ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് പരിപാടികളെല്ലാം ഉണ്ടാക്കി എല്ലാം തീർത്ത് ആർക്കൊരു ബുദ്ധിമുട്ട് വരുത്താതെ അത് കഴിഞ്ഞ് ഞാൻ ബൈബിള് വായിക്കും ഒരു അരമണിക്കൂർ, മുട്ടുമേ നിന്ന് കൊന്തയെത്തിക്കും. സകല പ്രാർത്ഥനകളും കഴിഞ്ഞിട്ടാണ് എൻ്റെ ഒരു ദിവസം ഞാൻ തുടങ്ങണതും സ്കൂളിലേക്ക് പോണതും. പിന്നെ എനിക്ക് പള്ളിയിൽ പോവാൻ സാറ്റർഡേയ്സ് മാത്രമേ എനിക്ക് പറ്റുള്ളായിരുന്നു. അതുപോലും എനിക്ക് മടിയായിരുന്നു. പക്ഷേ ഇവിടെ വന്നേ പിന്നെ അതെല്ലാം മാറി. എല്ലാ ഹോളിഡേയ്സിലും എന്ത് ഹോളിഡേയ്സ് ഉണ്ടെങ്കിലും വേഗം തന്നെ രാവിലെ എണീറ്റ് കുർ കുർബാനയ്ക്ക് പോകണമെന്നുള്ള ചിന്ത മാത്രമേ ഉള്ളൂ. ഈ ഹോളിഡേയ്സ് ഇപ്പോൾ ഹോളിഡേയ്സ് ടൈമാണ് ഞങ്ങൾക്ക്. അപ്പോഴും എല്ലാ ദിവസവും തന്നെ കുർബാനയ്ക്ക് പോയിട്ടുണ്ട്.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലേറെ പ്രത്യേകിച്ച് ഈ ഒരു സാക്ഷ്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതൊരു ലാൻഡ് വിറ്റുപോയതിനെക്കുറിച്ചാണ്. അപ്പോൾ അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് ഈ ടീച്ചർ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. പെട്ടെന്നുണ്ടാകുന്നൊരു വലിയൊരു, ഇപ്പം കാരണം ഒരു സ്റ്റേബിളായിട്ട് പോകുന്നൊരു ഫാമിലിക്ക് പെട്ടെന്നുണ്ടാകുന്ന ഒരു കടക്കെണി, അത് ഭയങ്കര ഒരുപാട് കുടുംബങ്ങൾ ബുദ്ധിമുട്ടുന്നൊരു സംഭവം അത് തന്നെയാണ്. അപ്പം അങ്ങനെ ഒരു വളരെ ഒരു ക്രൈസിസിൻ്റെ ഒരു സമയത്ത് ഇതുപോലെ കൂടെ സഹപ്രവർത്തകയായിട്ടിരിക്കുന്ന ഒരു അധ്യാപിക പറഞ്ഞിട്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുകയും ആ പ്രാർത്ഥനയുടെ നിയോഗമായിട്ടൊരു സ്ഥലം ഇത് സമയത്തിനനുസരിച്ച് വിറ്റുപോവുകയാണെങ്കിൽ ഇതിനൊരു മാറ്റമുണ്ടാകും. അപ്പോൾ അതിന് അതിൻ്റേതായ ഡീമെറിറ്റുകൾ അല്ലെങ്കിൽ മെറിറ്റില്ലായ്മ ഉണ്ട് എന്നുള്ളത് സാക്ഷ്യത്തിലുണ്ട്. അത് ഉള്ളിലോട്ട് കയറിയുള്ളൊരു സ്ഥലമാണ്. അങ്ങനെ കുറച്ചേറെ കാര്യങ്ങളും ടീച്ചർ പറയുന്നുണ്ട്. ഒപ്പം തന്നെ എന്തുകൊണ്ട് ഇതിൽ മാതാവിൻ്റെ ഇടപെടലുണ്ട് എന്ന് വിശ്വസിക്കുമ്പോൾ വീണ്ടും ഈ ഒരു സമയത്തിൻ്റെ കാര്യം തന്നെയാണ് ഇവിടെയും മെയിൻ ഫാക്ടറായിട്ട് വരുന്നത്. അല്ലെങ്കിൽ ഉടമ്പടി സാക്ഷ്യത്തിലൊരു മെയിൻ ഫാക്ടർ സമയം തന്നെയാണ്. അപ്പോൾ ഈ ഒരു ഉടമ്പടി തീരുന്നത് ഇരുപത്തി എട്ടാം തീയതിയാണ്. അപ്പോൾ ആ തീയതിക്ക് ഒരു ദിവസം മുമ്പ് തന്നെ ആഗ്രഹിച്ചതുപോലെ വിൽക്കാൻ വെച്ചിരുന്ന സ്ഥലം ഇരുപത്തിയേഴാം തീയതി തന്നെ അതിൻ്റെ ഫസ്റ്റ് പേപ്പർ വർക്കുകളെല്ലാം കഴിഞ്ഞു, ഇത് കഴിഞ്ഞു എന്നുള്ളതാണ് ആദ്യത്തെ പ്ലോട്ടിൻ്റെ. അപ്പം ആ ഉടമ്പടി കാലാവധിക്ക് മുമ്പേ ആ ആദ്യത്തെ നിയോഗത്തിൽ പരിശുദ്ധമ്മ ഇടപെട്ടു എന്നുള്ളൊരു ബോധ്യപ്പെടലുണ്ട്. ഒപ്പം ഉടമ്പടി വസ്തുക്കളും ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ടാമത്തെ കാര്യം ഒരു സൗഖ്യത്തിനാണ്. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ എല്ലാ സാക്ഷ്യങ്ങളിലും ഒരു നിയോഗവും പിന്നൊരു സൗഖ്യവും അതിനൂടെ ഉണ്ടാവും. അതുപോലെ തന്നെ വ്യക്തിപരമായിട്ട് ലഭിച്ച സൗഖ്യമായതുകൊണ്ട് തന്നെ ആ ബോധ്യത്തിൽ അത് ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ച് ലഭിച്ച സൗഖ്യമാണെന്നും നമ്മുടെ മുൻപിൽ സാക്ഷ്യപ്പെടുത്തും. ഏറ്റവും അവസാനം ഉടമ്പടിയുടെയൊക്കെ ഏറ്റവും വലിയ ലക്ഷ്യം എന്താണെന്നുള്ള ചോദ്യത്തിന് എല്ലാവരുടെ ഉത്തരം വരുന്ന ഏറ്റവും അവസാനമാണ്. അതാണ് മുടങ്ങാതെയുള്ള ദിവ്യബലിയും അല്ലെങ്കിൽ തങ്ങളുടെ വ്യക്തിപരമായിട്ടുണ്ടാകുന്ന ഒരു മാനസിക പരിവർത്തനമുണ്ട്, മനോഭാവങ്ങളിലുള്ള മാറ്റം. അത് ഇത്രയും നാൾ നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് കരുതിയതൊക്കെ സെക്കൻഡറി ആയിട്ട് മാറിയിട്ട് അവിടെ എല്ലാം ദൈവം കയറി ഒന്നാമതാവുന്ന വലിയൊരു അനുഭവമാണ്, വലിയൊരു അനു അത്ഭുതമാണ് എല്ലാ സാക്ഷ്യങ്ങളും നടക്കുന്നത്. അങ്ങനെ ഒരുപാട് വ്യക്തിപരമായിട്ടുള്ള മാറ്റങ്ങളുണ്ട്. ഒപ്പം തങ്ങളായിരിക്കുന്നിടത്ത് മാതാവിനെക്കുറിച്ച് ഈശോയെക്കുറിച്ച് പറയാനെന്ന് പറഞ്ഞാൽ പറയാനായിട്ട് അനുഭവം ദൈവം നൽകിയെന്നുള്ളത് കൊണ്ടുണ്ട്. അപ്പോൾ ആ അനുഭവം പങ്കുവെച്ച് ഒരുപാട് പേരെ ഒരുപാട് പ്രാർത്ഥനയോട് ഒരുപാട് പേർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനൊക്കെയുള്ള ശ്രമമുണ്ട്. അപ്പോൾ ഉടമ്പടി എന്ന ഈ ഒരു പ്രാർത്ഥന ഈ ചുരുങ്ങിയ സമയം കൊണ്ട് ഒരാളെ വിശ്വാസത്തിൻ്റെ ഒരു വലിയൊരു ട്രാക്കിലേക്ക് അല്ലെങ്കിൽ ഒരു ആഴത്തിലേക്ക് ഒരാളെ കൊണ്ട് ചെന്ന് നിർത്തുന്നുവെങ്കിൽ അത് ദൈവിക പദ്ധതിയായതുകൊണ്ടാണ്. ആ ദൈവിക പദ്ധതിയുടെ അടിസ്ഥാനം പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണവുമാണ്. വേറെ പ്രത്യേകിച്ച് ഈ ടീച്ചറിൻ്റെ സാക്ഷ്യത്തെ പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.